നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഹരികൃഷ്ണൻ, ട്രിവാൻഡ്രം ജില്ലയിലെ. ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ കൂടുതലും ചെയ്യുന്നത് എൻ്റെ കയ്യിലുള്ള വണ്ടി സെഡാനാണ്. 4 പേർക്ക് പോവാം, അതായത് ഒരു ഫാമിലിക്ക്. അതിലുള്ള ട്രിപ്പ് മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. പിന്നെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. ഞാൻ അതിന് മറ്റ് എൻ്റെ ഫ്രണ്ട്സുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ, മറ്റ് സുഹൃത്തുക്കളുണ്ട് വലിയ വണ്ടിയുള്ള, അവരുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ ഞാൻ ചെയ്ത് തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കേരളം തമിഴ്നാട് ട്രിപ്പ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ട്രിപ്പിനെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തമിഴ്നാട്ടിലോട്ട് ചെറിയൊരു യാത്ര, അതിനെക്കുറിച്ചുള്ള ഒരു ട്രിപ്പ് പോകാനുള്ള ഒരു പാക്കേജ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുള്ളവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ അതനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം. അതായത് നമ്മൾ തിരുവനന്തപുരം, നമ്മുടെ പത്മനാഭസ്വാമിയുടെ സ്വന്തം നാട്. നമുക്ക് പത്മനാഭസ്വാമിയെയും കണ്ട്, ആറ്റുകാൽ ദേവിയെയും കണ്ട്, അതുപോലെ നമ്മുടെ മറ്റ് പരശുരാമ ക്ഷേത്രമുണ്ട് ഇവിടെ തിരുവല്ലം. അതുപോലെ തന്നെ നമുക്ക് കോവളം ബീച്ചുണ്ട്. ലോക്കൽ സൈറ്റ്സിങ്ങിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് ഒരു ദിവസത്തെ. അത് കഴിഞ്ഞ് ട്രിപ്പ് ഞാൻ പറയുന്നത് ഒരു 5 ദിവസത്തെ ട്രിപ്പാണ്. തിരുവനന്തപുരം ഒരു ദിവസം നമുക്ക് അതുപോലെ തന്നെ കോവളം ബീച്ച്, ആഴിമല ടെമ്പിളുണ്ട്. അത് ടൂറിസ്റ്റുകാർക്കായിട്ടുള്ള തുറന്നു കൊടുത്തിട്ടുള്ള നല്ലൊരു അമ്പലമാണ്. വലിയൊരു ശിവൻ്റെ വിഗ്രഹവും കാര്യങ്ങളുമെല്ലാം ഉള്ള അതും കണ്ട് നമുക്ക് അവിടെ നിന്ന് ചെങ്കൽ ക്ഷേത്രം, ഇത്രയും തിരുവനന്തപുരത്തുള്ളതാണ്. നമ്മൾ കന്യാകുമാരി പോകുന്ന വഴി നമ്മൾ തിരുവനന്തപുരം കണ്ടു, അടുത്ത് പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരി ഡിസ്ട്രിക്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ സ്വന്തം ഒരുപാട് നമ്മുടെ അടുത്തുള്ള, തിരുവനന്തപുരം ജില്ലയോട് ഒരുപാട് അടുത്തുള്ള ഒരു ജില്ലയാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ല. അപ്പോൾ കന്യാകുമാരി ജില്ലയിൽ നമ്മൾ ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ മാർത്താണ്ഡം കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ അവിടെ കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമ്മുടെ പാലസ്, അതായത് പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ സ്വന്തം വകയാണ് പത്മനാഭപുരം പാലസ്. അതായത് തിരുവനന്തപുരം ഇപ്പം കന്യാകുമാരി ജില്ല എന്ന് പറയുന്നത് പഴയ കേരളത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അത് 56-ൽ ആണ് ഈ സ്ഥലം തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. 86-ലോ 56-ലോ ആണ്. അപ്പം അന്ന് ഇത് വിഭജിച്ച് പോയതാണ്. അങ്ങനെയാണ് കന്യാകുമാരി ജില്ല ഈ തമിഴ്നാട്ടിലോട്ട് പോയത്. അപ്പം കന്യാകുമാരി ജില്ലയിൽ നമ്മൾ തുടക്കം തന്നെ കയറുമ്പോൾ പത്മനാഭപുരം ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമെന്നറിയുന്ന ആദി കേശവ ടെമ്പിൾ അവിടെയുണ്ട്, അത് കാണാം. അത് കണ്ട് പിന്നെ നമുക്ക് തൃപ്പരപ്പ് വാട്ടർഫാൾസ് കാണാം. അത് കണ്ട് നേരെ പത്മനാഭപുരം പാലസ് കാണാം. പാലസും കണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ വെജിറ്റേറിയനോ നോൺ വെജോ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് നല്ല ഫുഡും കഴിച്ച് അവിടെ നിന്ന് നമുക്ക് നേരെ ചെറിയൊരു വൺ വേ ട്രിപ്പാണ് ഞാൻ പറയുന്നത്, അതായത് വൺ സൈഡ് കണ്ടുപോകുന്നത്. ഇപ്പോൾ കന്യാകുമാരിയിൽ കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ട് ഇങ്ങനെ പോകാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് വൈകുന്നേരത്തോടെ ഒരു 4 മണിയോടെ നമ്മളെ ശുചീന്ദ്രം താണുമലയാൻ ടെമ്പിൾ, അത് 3 ത്രിമൂർത്തി ക്ഷേത്രമാണ്. അതും കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ഈ ക്ഷേത്രം കണ്ടിറങ്ങുമ്പോൾ തന്നെ ഏകദേശം കന്യാകുമാരിയിൽ നമുക്ക് സൺസെറ്റ് കാണാനുള്ള സമയമാകും. അപ്പോൾ നമ്മൾ നേരെ കന്യാകുമാരിയിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് സൺസെറ്റ് കാണുന്നു. സൺസെറ്റ് കണ്ട് നിങ്ങൾക്ക് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാം. സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അമ്പലം വിസിറ്റ് ചെയ്യാം. ഏകദേശം 4 മണിയോടെ അമ്പലം രാവിലെ തുറക്കും. ആ അമ്പലം കണ്ടിട്ട് അവിടെ നിന്ന് നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു അവിടെ തിരുപ്പതിയുടെ ഒരു ക്ഷേത്രം അവിടെ പുതിയതായി പണി ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 വർഷത്തോളമായി ആ ക്ഷേത്രം അവിടെ വന്നിട്ട്. ആ ക്ഷേത്രം നമുക്ക് കാണാം. അത് കണ്ടിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് കന്യാകുമാരിയിൽ കാണാനുള്ള നമ്മുടെ വിവേകാനന്ദ പാറ, അതുപോലെ വിവേകാനന്ദ മെമ്മോറിയലുണ്ട് അടുത്ത്, അത് കാണാം. കന്യാകുമാരി ക്ഷേത്രം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് കന്യാകുമാരിയിലെ ബീച്ച് ഉള്ളത്. അവിടെ നിന്നും ഗാന്ധി മണ്ഡപം, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ കാണാൻ. അവിടെ ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. പുലർച്ചെ 5-നും 6-നും ഇടയിലാണ് അവിടുത്തെ സൂര്യോദയം വരുന്നത്. ഇതും കാണാം. അവിടെ നിന്നും കന്യാകുമാരി കണ്ട് നമ്മൾ അന്ന് അവിടെ സ്റ്റേ ചെയ്ത് അന്ന് അവിടെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയോടെ അവിടെയുള്ള ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അവിടെ നിന്നും തിരിച്ചാലും നമ്മൾ ഏകദേശം രാത്രി ഒരു 10 മണിയോടെ നമുക്ക് രാമേശ്വരം എത്താം. രാമേശ്വരത്ത് അന്ന് സ്റ്റേ ചെയ്താലും പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഒരു പുലർച്ചെ 4 മണിക്ക് അവിടെ അമ്പലം തുറക്കും. അമ്പലത്തിൽ കാണാനുള്ളത് 4 മണി മുതൽ 6 മണി വരെ ഒരു ദർശനമുണ്ട്. നമ്മുടെ ഈ രാമേശ്വരം ക്ഷേത്രത്തിലെ മെയിൻ പ്രതിഷ്ഠ ശിവവിഗ്രഹമാണ്. അവിടെ രാവിലത്തെ 4 മണി മുതൽ 6 മണി വരെ 2 മണിക്കൂർ മാത്രം എല്ലാ ദിവസങ്ങളിലുള്ള ഒരു പ്രത്യേക ഒരു ദർശനമുണ്ട്. അത് പുലർച്ചെ 4 മണി മുതൽ 6 മണി വരെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോർമൽ ദർശനമാണ്. ഇതും കണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾക്ക് ഈ പൂജ കാര്യങ്ങൾ അവിടെ ഉണ്ട്. പൂജ ചെയ്യുന്നവർക്ക് പൂജ ചെയ്യാം. അതുപോലെ രാമനാഥ സ്വാമി ക്ഷേത്രത്തിലെ 22 കിണറുണ്ട്. അതിൽ നിന്ന് കുളിക്കുന്നവർക്ക് 22 കിണറിൽ കുളിക്കാം. അവിടെ ആദ്യം ചെയ്യേണ്ടത് കടലിൽ കുളിക്കുക, അത് കഴിഞ്ഞ് 22 കിണറിൽ കുളിക്കുക, അത് കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുക. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും റൂമിൽ വന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ടടുത്ത് ഒരു 5-6 ക്ഷേത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ. അതെല്ലാം കണ്ടു കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോകുന്ന വഴിക്ക് ധനുഷ്കോടിയുണ്ട്. ധനുഷ്കോടി പോകുന്ന വഴിക്ക് കോദണ്ഡരാമ ടെമ്പിളുണ്ട്. അത് കടലിൻ്റെ നടുഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് പാലത്തിലൂടെ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ പോകേണ്ടതുണ്ട് കോദണ്ഡരാമ ടെമ്പിൾ കാണാൻ. അതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് നമുക്ക് നേരെ ധനുഷ്കോടിയിലേക്ക് പോകാം. ധനുഷ്കോടി കണ്ട് വൈകുന്നേരം തിരിച്ച് മടങ്ങുന്ന വഴിക്ക് നമുക്ക് കാണാനുള്ള ക്ഷേത്രമാണ്, കാണാനുള്ളതാണ് നമ്മുടെ അബ്ദുൽ കലാം സാർ. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ APJ Abdul Kalam സാറിൻ്റെ വീട് അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരു എക്സിബിഷൻ ഹാൾ പോലെ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീട്, അത് കാണാം. അതുപോലെ അവിടെ നമ്മൾ അതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് നമ്മൾ തിരിച്ച് നമുക്ക് പോകേണ്ടത് മധുരയാണ് തൊട്ടടുത്തുള്ളത്. അവിടെ നിന്ന് ഏകദേശം കന്യാകുമാരിയിൽ നിന്ന് നമ്മൾ രാമേശ്വരത്ത് പോകുന്നത് ഏകദേശം ഒരു 6 മണിക്കൂർ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്നത് നമ്മുടെ മധുരയിലേക്കാണ്. മധുര മീനാക്ഷി ക്ഷേത്രം നമ്മുടെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് മധുര മീനാക്ഷി അമ്മ ക്ഷേത്രം. അത് അവിടെ നമുക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറോളം വേണ്ടി വരും യാത്രയ്ക്ക് മാത്രം. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ആ സമയം കൂടെ അതിൽ ആവശ്യം ആയി വരും. ഇത്രയുമാണ് ചെറിയൊരു പാക്കേജ്. ഈ പാക്കേജ് പോകാനായിട്ട് ഒരു 4 ദിവസമോ 5 ദിവസമോ നിങ്ങൾക്ക് സമയമെടുക്കും. പിന്നെ മധുരയിൽ നിന്നും യാത്ര തുടരണമെങ്കിൽ മധുരയോട് തൊട്ടടുത്ത് കിടക്കുന്നതാണ് പഴനി ടെമ്പിൾ, മുരുകക്ഷേത്രമാണ്. അവിടെ നിന്നും പഴനി ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യാം. അവിടെ നിന്നും തൊട്ടടുത്താണ് ഒരു ഏകദേശം ഒരു 3 മണിക്കൂർ യാത്രയാണ് അവിടെ നിന്നും കൊടൈക്കനാൽ. പിന്നെ കൊടൈക്കനാൽ വഴി നിങ്ങൾക്ക് കറങ്ങി വരണമെങ്കിൽ അവിടെ നിന്നും കേരള ബോർഡർ വഴി നമുക്ക് മൂന്നാർ കയറാം. മൂന്നാറിൽ നിന്ന് ബാക്കിയുള്ള സ്ഥലങ്ങൾ കയറാം. അത് ഞാൻ ഒരു തമിഴ്നാട് ട്രിപ്പ്, ട്രിവാൻഡ്രത്ത് നിന്ന് പോകുന്ന ഒരു തമിഴ്നാട് ട്രിപ്പിൻ്റെ ചെറിയൊരു യാത്രയെക്കുറിച്ചാണ് നിങ്ങൾക്കിപ്പോൾ വിവരണം തന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, വിളിക്കാം, സംസാരിക്കാം. Thank you.